ഹായ്, സ്വാഗതം. ഹായ് നാനാസ് എന്ന് വിളിക്കുന്നു നിസി. ഹായ്.
ഫോട്ടോ എടുക്കണോ?
വേണ്ട, പിന്നെ
നോക്ക് നോക്ക്.
ലൈക്ക് പറയുന്നത് thank you.
ഇച്ചിരി ഇച്ചിരി.
Green house hi. Hi green house, ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചോ എല്ലാവരും? നിസി ചായ കുടിച്ചോ? ഗ്രീൻ ഹൗസ് ചായ കുടിച്ചോ? ലൈക്ക് എന്ന് പറയുന്നത് ടു, thank you. രണ്ടാളും പോയോ വന്നിട്ട്? ഷാനെ ഹായ്. ഷാൻ, ലൈവിലേക്ക് സ്വാഗതോടാ. ഹായ് നിസിക്കുട്ടി, സുഖമാണോ നിൽക്കുന്ന ഗ്രീൻ ഹൗസ്. നിസി, എന്തൊക്കെയുണ്ട്? സുഖമാണോ? നിസിയുടെ ലൈവ് എനിക്ക് വരുന്നില്ലടാ. ഞാൻ ഇന്ന് നോക്കിയിട്ടും കണ്ടില്ല, കാണാൻ പറ്റില്ല. ചായ കുടിച്ചില്ല, ഇനിയാണ്. ആ നാല് മണി കഴിഞ്ഞല്ലേ, നാലരയായി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ ഇത്താന്ന് ചോദിക്കുന്നു. ചായ കുടിച്ചില്ലടാ, ഞാൻ ചായ കുടിക്കത്തില്ല ഷാനെ.
ഹായ് മലപ്പുറം, ലൈവിലേക്ക് സ്വാഗതം. ഹലോ, എല്ലാവരും കമൻ്റ് ഇട്ട് വരുമോ? ലൈവിലേക്ക് സ്വാഗതം. ഹായ് എന്ന് പറയുന്നത് മലപ്പുറം. Hello, hi.
വന്നില്ലേ?
വൈഫൈ കിട്ടിയില്ലെന്ന് തോന്നുന്നു.
ഇതാണ് ഇഷ്യൂ.
ഹലോ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
ഇങ്ങനെ മുറിഞ്ഞു ക്ലിപ്പിട്ടാ
കമൻ്റ് ഇട്ട് വരണേ എല്ലാവരും.
ഉണ്ടാക്കാൻ പറ്റുമല്ലോ.
എല്ലാവരും കമൻറ്റ് ലൈക്ക് അടിച്ച് വരുമോ എന്ന് പറയുന്നു മലപ്പുറം.
ആ പെട്ടിയൊക്കെ മുകളിലിട്ടു.
ഗൗരി ഹായ് ഗൗരി, ലൈക്ക് എന്ന് പറയുന്നത് thank യൂടാ. ഗൗരി, എന്തൊക്കെയുണ്ട്?